നമസ്കാരം. കേരളത്തിലെ പോലീസുകാർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളുടെയും ജോലി ഭാരത്തിന്റെയും തെളിവാണ് മലപ്പുറത്തെ പോലീസ് ക്യാമ്പിലെ പോലീസുകാരന്റെ ആത്മഹത്യയും. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് കമാൻഡോയാണ് സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയത്. വയനാട് മാനന്തവാടി സ്വദേശി വിനീതാണ് ഇന്നലെ ദാരുണമായി മരിച്ചത്. ഇന്നലെ രാത്രി എട്ടരയോടെ അരീക്കോട്ടെ എം എസ് പി ക്യാമ്പിൽ വെച്ച് റൈഫിൾ ഉപയോഗിച്ച് സ്വയം വെടിവെക്കുകയായിരുന്നു. ഉടനെ അരീക്കോട്ടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ദീർഘകാലമായി വിനീതിന് അവധി ലഭിച്ചിരുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിന്റെ മനോവിഷമത്തിലാണ് ഇദ്ദേഹം ജീവനൊടുക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. വിനീതിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഇവരെ പരിചരിക്കാനായി അവധി ചോദിച്ചെങ്കിലും ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിലായിരുന്നു വിനീതെന്ന് സഹപ്രവർത്തകർ പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം വിനീത് അവധി ലഭിക്കാതെ ജോലി ചെയ്തെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. അവധി ആവശ്യപ്പെട്ട് മേലുദ്യോഗസ്ഥരോട് സംസാരിച്ചെങ്കിലും നൽകിയില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. നിരാശയുടെ അറ്റത്ത് നിന്നാണ് വിനീത് ജീവനൊടുക്കിയത്. മൃതദേഹം മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ഉൾപ്പെടെയുള്ള നടപടികൾ ഇന്ന് നടക്കും. മാവോയിസ്റ്റ് വേട്ടയ്ക്കും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി രൂപീകരിച്ച സേനയാണ് എസ് ഒ ജി. രണ്ടായിരത്തി പതിനൊന്ന് തണ്ടർബോൾട്ട് ബാച്ചിലെ അംഗമാണ് വിനീത്. അതേസമയം വിനീതിന്റെ ആത്മഹത്യയോടെ പോലീസിലെ ആത്മഹത്യകൾ വീണ്ടും ചർച്ചയാവുകയാണ്. സംസ്ഥാനത്ത് അഞ്ചു വർഷത്തിനിടെ തൊണ്ണൂറോളം പോലീസ് ഉദ്യോഗസ്ഥർ ജീവനൊടുക്കിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഇതിന്റെ പ്രധാന കാരണവും ജോലി സമ്മർദ്ദമാണെന്നാണ് ആക്ഷേപം. കൃത്യമായ അവധി ലഭിക്കാത്തതും കാരണമാണ്. ഒട്ടേറെ ഉദ്യോഗസ്ഥർ സ്വയം വിരമിക്കുകയും ചെയ്തിരുന്നു. സേനയിലെ ആൾക്ഷാമം ജോലി ഭാരത്തോടൊപ്പം സമ്മർദ്ദം കൂട്ടുന്നതായി പോലീസ് സംഘടനകളും ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയ ഇടപെടലുകളും ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. പോലീസുകാർക്കും കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് നൽകുന്നതിനും മറ്റുമായി ആരംഭിച്ച ഹാറ്റ്സ് വഴി ഇതുവരെ ആറായിരത്തോളം ഉദ്യോഗസ്ഥർ കൗൺസിലിംഗ് നേടിയിട്ടുണ്ട്. അതേസമയം പോലീസുകാരുടെ ജോലി സമയം എട്ട് മണിക്കൂർ ആക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഇതിനിടെ പോലീസിന്റെ ജോലി സമ്മർദ്ദം വീണ്ടും പഠിക്കാനും സർക്കാർ തീരുമാനിച്ചിരുന്നു. സോഷ്യൽ പോലീസിംഗ് ഡയറക്ടറേറ്റിന് കീഴിലെ ഹാറ്റ്സ് ആണ് പഠനം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയ്ക്ക് വരെ കാരണമാകുന്ന സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇത് പ്രകാരം എല്ലാ പോലീസുകാരിൽ നിന്നും ഗൂഗിൾ ഫോം വഴി വിവരം ശേഖരിച്ചിരുന്നു. എന്നാൽ ഇത്തരം പഠനങ്ങളും പോലീസുകാരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം.